ഹലോ, അപ്പൊ എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. പിന്നെ ഞങ്ങള് ഒരു സ്ഥലത്തേക്ക് പോവാട്ടോ. അപ്പൊ വണ്ടീന്റെ സൗണ്ട് കൊണ്ട് കേൾക്കണില്ല. അപ്പൊ ഞാൻ ആ സ്ഥലത്ത് എത്തിയിട്ട് ഞങ്ങൾ എന്തിനാ സ്ഥലത്ത് വന്നതെന്നും എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയാം. പിന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ തൊട്ടടുത്ത് മുന്നുള്ള വീഡിയോസ് ഒക്കെ ഇല്ലേ, അതൊക്കെ കണ്ട് അഭിപ്രായം പറയാം. അപ്പൊ വീഡിയോയിലേക്ക് പോവാം.
അപ്പം ഞാൻ മുന്നേ പറഞ്ഞത് ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോവാന്ന്. ഞങ്ങളിതാ മഞ്ചേരി ചരണിയിലാട്ടോ വന്നത്. ചരണി എവിടെയെന്ന് വെച്ചാൽ ചരണിയിൽ ടി ബി സെൻറ്ററിലാണ് വന്നത്. അപ്പോൾ അവിടെ വരാൻ കാരണം ടി ബി സെൻറ്ററിൽ എന്താ വരിക, ടി ബി ഉള്ളതുകൊണ്ട്. അപ്പോൾ എനിക്ക് ടി ബി ഉണ്ടായിരുന്നു, എക്സ്ട്രാ പൾമണറി ഇവിടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് തിരൂരിൽ നിന്ന് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞത്. പിന്നെ സുധിയേട്ടനുണ്ട്, തിരൂരിൽ നിന്ന് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ്. അപ്പം അതിൻ്റെ എന്തപ്പം റിസൾട്ട് കിട്ടിയത് തൃശ്ശൂർക്കും അതിൻ്റെ സാമ്പിൾ അയച്ചു കൊടുത്തിരുന്നു. പിന്നെ മഞ്ചേരിക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എന്നുള്ളതിൽ മഞ്ചേരിക്കും അയച്ചു കൊടുത്തിരുന്നു. അപ്പം അങ്ങനെയാണ് ടി ബി ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ടി ബിക്കുള്ള മരുന്ന് എനിക്ക് അവിടുത്തെ ഹെൽത്തിൽ നിന്ന് ഞങ്ങൾക്ക് തന്നു ഉണ്ടെന്ന് പറഞ്ഞപ്പം അപ്പോൾ ഒരു അഞ്ചാറ് ദിവസം കുടിച്ചപ്പോൾ ഇത്ര വലിയ പോന്ന ഗുളികയായിരുന്നു അത്. നാലെണ്ണമാണ് എനിക്കൊരു നേരം, രാവിലെ മാത്രം. ഓരോ വെയിറ്റ് അനുസരിച്ചിട്ട് എന്താ ഇതിൻ്റെ ഡോസ് കൂടും. അപ്പം എനിക്ക് അമ്പത് അമ്പത്തിരണ്ട് കിലോനാണ് ഞാൻ ഉള്ളത്. അപ്പം എനിക്ക് നാല് ഗുളികയാണ് ഒരു നേരം രാവിലെ ഒരു നേരം ഉള്ളത്. അപ്പോൾ ഇത് കഴിക്കുക ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ തലമിന്നലായി, ഛർദിയായി. പിന്നെ വെള്ളം കൂടി, പച്ച വെള്ളം കൂടി കുടിക്കാൻ പറ്റില്ല. അങ്ങനെ കുറേ കാണിച്ച് എന്താ ഗ്ലൂക്കോസ് ഇടും, ഛർദിക്കുന്ന ഇഞ്ചക്ഷൻ വെക്കും. അങ്ങനൊക്കെ വെച്ചപ്പോൾ പിന്നെ അവിടുന്ന് ഹെൽത്ത് സെൻ്ററത്തെ ഡിപ്പാർട്ട്മെൻറ്റിനെ പറഞ്ഞ് മലപ്പുറം ജില്ലയിൽ ആ മഞ്ചേരിയിലാണ് എന്ത് ടി ബിൻ്റെ സെൻറ്റർ ഉള്ളതെന്ന്, ടി ബിക്കായിട്ട് മാത്രം സെൻറ്റർ ഉള്ളതെന്ന്. അപ്പോൾ അവിടെ കാണിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ജനുവരിയിലാണ് എനിക്ക് ടി ബി ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ കാണിക്കാൻ തുടങ്ങിയിട്ട് ഇതാ ജനുവരി, മാർച്ച്, മെയ്, ജൂൺ, അല്ല ജനുവരി, ഫെബ്രുവരി, മാർച്ച്, മെയ്, അഞ്ച് മാസമായി. അപ്പോൾ സ്ഥിരമായിട്ട് മരുന്ന് കുടിക്കാൻ തുടങ്ങിയിട്ട് ഇതപ്പോൾ മൂന്നാമത്തെ മാസമാണ്. അതിന് മുന്നത്തെ രണ്ട് മാസവും ഇവിടെ വന്നിട്ട് തന്നെ ഡോസ് കുറവുള്ള മരുന്ന് കുടിച്ചിട്ടും അങ്ങനെ മരുന്ന് മാറി മാറി എഴുതി തന്നിട്ടൊക്കെ എനിക്ക് ഛർദി മാറണില്ല. ഈ ഛർദിക്കാൻ വര വരുന്ന കാരണം എന്ന് വെച്ചാൽ എൽ എഫ് ടി. ഈ മാസം മാസം ഈ ടി ബിൻ്റെ മരുന്ന് കഴിക്കുമ്പോൾ തന്നെ നമ്മൾ എൽ എഫ് ടി ചെക്ക് ചെയ്യണം ബ്ലഡിൽ. എന്ന് വെച്ചാൽ ലിവറിന് എന്തെങ്കിലും ബാധിച്ചോ അറിയാൻ ഈ ഗുളിക. അപ്പം എനിക്ക് ഈ മാ ഫസ്റ്റിൽ ഗുളിക കുടിക്കാൻ തുടങ്ങിയപ്പോൾ ഈ ഛർദിക്കണതിന് കാരണം എന്താ, ഇത് ലിവറിന് ബാധിച്ചുകൊണ്ടാണ്, എഫക്റ്റ് ഇതാണില്ലേ, എന്ന് വെച്ചാൽ ഡോസുള്ള മരുന്ന് കൂട്ടിയിടും. അങ്ങനെ ഇവിടെ ഇപ്പം മൂന്ന് മാസമായിട്ട് ഡോസ് കുറവുള്ള മരുന്ന് കുടിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഡോസ് കുറവുള്ള മരുന്ന് ഞാൻ ഒമ്പത് മാസം കുടിക്കണം. ഇപ്പം മൂന്ന് മൂന്നാമത്തെ മാസമാണ്, രണ്ട് മാസം കംപ്ലീറ്റ് ചെയ്ത് മൂന്നാമത്തെ മാസമാണ്. ബാക്കി ഇനി ആറ് മാസം കൂടി ഞാൻ എന്താ മരുന്ന് കുടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം മാസം മാസം ഇവിടെ വന്നിട്ട് ഒന്നെങ്കിൽ ഇവിടുന്ന് എൽ എഫ് ടി ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം നമ്മ നമ്മളവിടുത്തെ ഹെൽത്ത് സെൻ്ററിൽ ചെക്ക് ചെയ്യുക. പിന്നെ മാസം മാസം കണ്ണും ടെസ്റ്റ് ചെയ്യണം. അപ്പം മാസം ഗുളികയ്ക്ക് വേണ്ടി വന്നിട്ട് വന്നതാണ് ഞാൻ. അപ്പോൾ ഒരാഴ്ചത്തേക്ക് ഗുളിക കിട്ടിയിട്ടുള്ളൂ. ഇനി ബാക്കി ഒരാഴ്ച കഴിഞ്ഞിട്ട് വേണം ബാക്കി ഗുളിക കിട്ടാൻ. അപ്പം ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ചേരി ശരണിക്ക് വന്നത്. കണ്ടോ ബോർഡ് കണ്ടോ അവിടെ? ഞാൻ back Malappuram district tuberculosis centre, ക്ഷയരോഗ കേന്ദ്രം. ഇതാണ് ഹോസ്പിറ്റൽ, ശരണി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ.
നല്ല വ്യൂ ആണ് ഇവിടെ ഉള്ളത്. നല്ലൊരു തണുപ്പെന്ന് വെച്ചാൽ ആകെ മരങ്ങളായതുകൊണ്ട് നല്ല തണുപ്പാണ് ഇവിടെ നിൽക്കാനും. ഇന്നലത്തെ വീഡിയോയിൽ, ഇന്നലത്തെ എന്നല്ല അതിന് മുന്നത്തെ വീഡിയോയിലും ഞാൻ പറഞ്ഞിരുന്നു ഞാനൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കുറ്റിപ്പുറത്തേക്ക് വന്നത്. ഞാൻ ആ ക്യൂ ആൻ ചെയ്തില്ലേ എന്നൊരു വീഡിയോയിൽ. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് ഇതാണ്, എന്താ ടി ബിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഇവിടെ ആയിരുന്നു കാലുള്ളത്, ഇവിടെ പോയി ഇതാ ഈ ഒരു ഇവിടെ, പിന്നെ ഇവിടേക്കൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പം ഈ മരുന്ന് വെച്ചിട്ട് ഇപ്പം വല്ലാണ്ട് അറിയണില്ല. ഈ ഒരു ഭാഗം മാത്രം നല്ലോണം അങ്ങോട്ട് ബൾക്ക് ചെയ്തിരുന്നു നമ്മൾ സൈഡ് എടുക്കുമ്പോൾ. അപ്പം ഞാൻ സാധാരണ നമ്മൾ ഇങ്ങനെ കണ്ടപ്പോൾ ഹെൽത്തിൽ പോയി കാണിച്ചപ്പം പറഞ്ഞത് ഈ കയല വീങ്ങിയതായിരിക്കും പറഞ്ഞു. അങ്ങനെ ഈ കയല വീങ്ങിയേക്ക് ഞാൻ മരുന്ന് കുടിച്ചു. മരുന്ന് കുടിച്ചിട്ട് മാറുന്നില്ല, രണ്ടാഴ്ചയൊക്കെ മരുന്ന് കുടിച്ചിട്ട് മാറിയില്ല. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞ് ഇവിടെ കുത്തിയെടുത്ത് പരിശോധിക്കുന്ന ടെസ്റ്റിൽ എന്ന് വെച്ചാൽ നീര് കുത്തിയെടുക്കണം. അപ്പോൾ സാധാരണ ഹെൽത്ത് സെൻറ്ററിലൊന്നും അങ്ങനെയില്ല. ഹെൽത്ത് സെൻറ്ററിൽ പിന്നെ ടി ബിൻ്റെ ടെസ്റ്റ് ഉള്ളത് കഫത്തിലൂടെ അറിയുന്നതാണ്. അപ്പോൾ എനിക്ക് കഫത്തിലൂടെ അറിയില്ലെന്ന് വെച്ചാൽ ചുമ അധികമില്ല. നമുക്ക് കഫത്തിലൂടെ അറിയണമെങ്കിൽ ചുമ നല്ലോണം വേണം, അങ്ങനെ നിർത്താതെ ചുമയ്ക്കും. പിന്നെ കഫം ഇങ്ങനെ പോരുന്ന ഒരു അവസ്ഥയാണെങ്കിൽ നമുക്ക് കഫത്തിലൂടെ അറിയാം. ഇത് കഫത്തിലൂടെ അറിയാതെ അറിയണില്ല. അപ്പം എന്താ തിരൂർക്ക് എഴുതുന്നു, തിരൂർ ജില്ലാ ഹോസ്പിറ്റലിൽ. അങ്ങനെ തിരൂർ സർജറി ഡിപ്പാർട്ട്മെൻറ്റിനെ കാണിച്ച് അവിടുന്ന് കുറേ ടെസ്റ്റ് ചെയ്ത്, നമ്മളിപ്പോൾ എച്ച് ഐ വി ആയിക്കോട്ടെ കുറേ ടെസ്റ്റ് ചെയ്ത് അവർ മരുന്ന് ഈ കയലൻ്റെ മരുന്നാണ് വെച്ചിട്ട് കയലൻ്റെ ഇതാണ് വെച്ചിട്ട് കയലയ്ക്കുള്ള മരുന്ന് വെച്ചിട്ടും പോണില്ല. അപ്പോൾ ഡോക്ടർ പിന്നെ പറഞ്ഞ് നമ്മൾ കുത്തിയെടുത്ത് പരിശോധിക്കാറുണ്ട്. അങ്ങനെ ഇത് കുത്തിയെടുത്ത് പരിശോധിച്ച് കുത്തിയെടുത്ത് പരിശോധിച്ചിട്ടും അതിലൂടെ അറിയണില്ല എന്താ ടി ബി ആണോ എന്നുള്ളത്. എന്നുവെച്ചാൽ ആ ഒരു സാമ്പിളിൽ ബ്ലഡിൻ്റെ ചെറിയൊരു അംശം പെട്ടാൽ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അറിയാത്ത അറിഞ്ഞിട്ട് പിന്നെ എനിക്ക് സർജറിക്ക് വേറൊരു ദിവസം ഡേറ്റ് തന്നു. ഇതും ഈ സർജറിക്ക് ആ മാതിരി കുറേ ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് ഡേറ്റ് തന്നത്. ഒരു ഒരു രണ്ട് മൂന്ന് മാസത്തോളം നമ്മളിപ്പോൾ അവിടെ പോയി കയറി ഇറങ്ങിയിട്ടുണ്ടാവും. ആഴ്ചയിൽ മരുന്ന് വാങ്ങാനും ആദ്യം കയലിൻ്റെ മരുന്ന് കുടിച്ചിട്ടും പിന്നെ കുത്തിയെടുക്കണതിൻ്റെ അതിന് ആയിട്ട് രണ്ട് മാസത്തോളം അവിടെ കയറി ഇറങ്ങിയിട്ടുണ്ടാവും. പിന്നെയാണ് സർജറിക്ക് ഡേറ്റ് തന്നത്. അങ്ങനെ സർജറി ചെയ്തത്. സർജറി ചെയ്ത് പിന്നെ ഒരാഴ്ച രണ്ടാഴ്ച ഗ്യാപ്പ് ഒരു തൃശ്ശൂർക്ക് സാമ്പിൾ അയച്ചത്. പുറത്തത്തെ ലാബ് കൊടുത്ത് തൃശ്ശൂർക്ക് അയച്ചു. അപ്പോൾ അവിടുന്ന് ഇത് കിട്ടാൻ ഒരാഴ്ച എന്തായാലും ഒരാഴ്ച കഴിഞ്ഞാണ് തുന്നൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് എനിക്ക് അവിടുന്ന് റിസൾട്ടായി എന്ന് പറഞ്ഞിട്ട് വിളിച്ചത്. അപ്പോൾ അതിൽ ടി ബി ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും കൂടി അവർക്ക് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് മഞ്ചേരിക്ക് ഞാനും എൻ്റെ അനിയനും കൂടി മഞ്ചേരിക്ക് നമ്മളെ ജില്ല മഞ്ചേരിത്തെ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിലേക്ക് വന്ന മെഡിക്കൽ കോളേജ് പാത്തോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ അവിടെ കൊണ്ട് കൊടുത്ത്. അപ്പോൾ അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ട് വിളിയൊന്നും വരാഞ്ഞിട്ട് ഞാനും സുധിയേട്ടനും പിന്നെ മഞ്ചേരിക്ക് വന്ന് ആ പാത്തോളജി ഡിപ്പാർട്ട്മെൻറ്റ് വന്ന്. അപ്പോൾ അവിടെ റിസൾട്ട് ആയിണ്. ഒരു കുറേ ഇങ്ങനെ റിസൾട്ട് ഉണ്ടാവില്ല, അപ്പം ഇങ്ങനെ ഫോൺ വിളിച്ചതാണ്ട്. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് ലേറ്റ് ആയി പോയതാണ്. അങ്ങനെ അവിടുന്ന് ടി ബി ആണെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം ഞാൻ തിരൂർ തിരൂർ കാണിച്ചത്. തിരൂർ ഈ സർജറിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഉള്ളത് ചൊവ്വയും വ്യാഴാണ്. അപ്പോൾ ഞാൻ ആ തിങ്കളാഴ്ച ഇവിടെ വന്ന് റിസൾട്ട് വാങ്ങി ചൊവ്വാഴ്ച ഞാനും സുധേട്ടനും കൂടി തിരൂർ കാണിച്ചു. കാണിച്ച് തിരൂർ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞ് ടി ബിൻ്റെ തന്നെയാണ് പറഞ്ഞ്. എന്നിട്ട് പിന്നെ അവിടുന്ന് അവിടെ അപ്പം മരുന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എന്ത് എന്നോട് ഞങ്ങളവിടെയുള്ള ഹെൽത്തിൽ, നമ്മളവിടുത്തെ ഹെൽത്ത് സെൻറ്ററിൽ എന്തായാലും ഇത് ഈ ടി ബി എന്നുള്ളത് ഇതാക്കണം, എന്താ അവർക്ക് അവരെ രജിസ്റ്ററിലൊക്കെ എഴുതണം. അപ്പോൾ പിറ്റേ ദിവസം എന്നോട് അവിടെ പോയിട്ട് അതിനുള്ള മരുന്നൊക്കെ വാങ്ങി. പിന്നെ അതിന് ഓരോ നിർദ്ദേശങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഒരു വലിയ സൂക്കേടായിട്ട് ടി ബി ആയിട്ട് കരുതണ്ട, മാറുന്ന സൂക്കേടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഓരോ അഡ്വൈസ് തരും, അതിലൂടെ ഇതാവുക. അങ്ങനെയൊക്കെ. പിന്നെ മരുന്ന് കുടിക്കാൻ തുടങ്ങി. മരുന്ന് ഞാൻ പറഞ്ഞല്ലോ എത്ര പോകുന്ന ഗുളികയായിരുന്നു ടി ബിക്ക്. അതൊരു ദിവസത്തിൻ്റെ വെയിറ്റ് അമ്പത് അമ്പത്തിരണ്ടായിരുന്നു. അപ്പോൾ അമ്പതിനും അറുപതിനും വെയിറ്റ് ഉള്ളവർക്ക് നാല് ഗുളിക അങ്ങനെ എന്തോ. അപ്പോൾ എനിക്ക് നാല് ഗുളിക തന്നു, എത്ര പോന്നെ എത്ര പോന്നെ അത് ദിവസം ഒരു നേരം. ഇപ്പം രാവിലെ ആണെങ്കിൽ രാവിലെ തന്നെ ആ ഒരു നേരം കഴിക്കണം. അപ്പം ആ കഴിച്ചയ്ക്ക് ഒരു നാലഞ്ച് ദിവസത്തിന് കുഴപ്പമില്ല. ഒരു ആറാമത്തെ ദിവസമൊക്കെ ആകുമ്പോൾ എനിക്ക് പിന്നെ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ തന്നെ പച്ചവെള്ളം കുടിക്കാനും തോന്നില്ല, വെള്ളം തന്നെ കുടിക്കാൻ തോന്നില്ല, ഇങ്ങനെ ഛർദ്ദിക്കാൻ വരും, വായിലിങ്ങനെ വെള്ളം നിറയെ ഛർദ്ദിക്കുക, ക്ഷീണാവുക, തല മിന്നുക, അങ്ങനത്തെ ഓരോന്നായി. അങ്ങനെ പിന്നെ ഞാൻ അവിടുത്തെ ഹെൽത്ത് സെൻറ്ററിൽ, നമ്മളെ ഹെൽത്ത് വലിയകുന്ന് ഹെൽത്ത് സെൻ്ററാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ആ വലിയകുന്ന് ഹെൽത്ത് സെൻറ്ററിൽ പോയി കാണിച്ചു. ഈ ടി ബിൻ്റെ ഇവരായിട്ട് അവിടെയാണല്ലോ എന്നെ ഇത് ചെയ്തത്, എന്താ അവിടുത്തെ രജിസ്റ്ററിലാണല്ലോ നമ്മളിതാക്കിയത്. അപ്പോൾ അവിടെ കാണിച്ചത്. അപ്പോൾ ഒരു മാതിരി ക്ഷീണത്തിന് ഗ്ലൂക്കോസ് കയറ്റി. ഞാൻ അല്ലാതെ തന്നെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഛർദിയായിട്ടും അങ്ങനെ അവിടെ നിന്നും ഗ്ലൂക്കോസ് കയറ്റി, പിന്നെ ഛർദ്ദിക്കണതിന് ഇഞ്ചക്ഷൻ വെച്ചു, അങ്ങനെയൊക്കെ ചെയ്തിട്ടൊന്നും മാറിയിട്ടില്ല. അങ്ങനെ പിന്നെ നല്ല ക്ഷീണിച്ച അവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് പിന്നെ ഓരെ കൊണ്ട് കഴിയൂല, എന്നുവെച്ചാൽ എന്താന്നിത് ഇതറിയാനായിട്ട് കഴിയൂല. അപ്പം അങ്ങനെ ഇവിടേക്ക് നമ്മളെ മഞ്ചേരി ശരണിക്ക് എഴുതണ്ട. പിറ്റേ ദിവസം തന്നെ ഞാനും സുധേട്ടനും നേരത്തെ വന്ന് ഇവിടെ ആദ്യം കാണിച്ചു തന്നിട്ട് പിന്നെ ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത്, ബ്ലഡ് ചെക്ക് ചെയ്തതിൽ എൽ എഫ് ടി നല്ല കൂടുതലാണ്. അപ്പം ആ ഒരു ഇതുകൊണ്ടാണ് ഇങ്ങനെ ഛർദ്ദിക്കണത്
കൂടുതൽ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഛർദ്ദിക്കണത്. അപ്പം എന്നോട് മരുന്നൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു ഒരാഴ്ചത്തേക്ക്. അങ്ങനെ ഒരാഴ്ചത്തേക്ക് പിന്നെ യൂറിക് ആസിഡ് യൂറിക് ആസിഡും കൂടുതലായിരുന്നു. ഈ മരുന്ന് കുടിക്കണോണ്ടാണ്, നല്ല ഡോസുള്ള മരുന്നായിരുന്നു. അപ്പോൾ കുടിക്കണോണ്ടാണ് എൽ എഫ് ടി, നമ്മൾ ലിവറായിട്ട് ഇതുള്ളൊരു ടെസ്റ്റാണ് എൽ എഫ് ടി എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആ മരുന്ന് കുടിച്ച് മരുന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു ഒരാഴ്ചത്തേക്ക്. പിന്നെ ഒരാഴ്ചയ്ക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ട് പിന്നെ എനിക്ക് വേറെ ഗുളിക എഴുതി തന്നു. അപ്പം അത് കുടിക്കുമ്പോഴും ഛർദി തന്നെയാണ്. അങ്ങനെ അങ്ങനെ മൂന്ന് പിന്നെ മൂന്ന് മാ ദിവസം കൂടുമ്പോൾ ബ്ലഡ് ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഒന്നെങ്കിൽ ഇവിടെ വന്ന് ചെക്ക് ചെയ്യും, ഞാൻ എന്നിട്ട് ഇവിടെ വന്നിട്ട് തന്നെ കൂടുതൽ ചെക്ക് ചെയ്യൽ, നമ്മൾ യൂറിക് ആസിഡും ബ്ലഡും ഒക്കെ ഇവിടെ വന്നിട്ട് ചെക്ക് ചെയ്യൽ. അങ്ങനെ ഇപ്പോൾ ഒരു ആ ഫെബ്രുവരി ഫെബ്രുവരി ആ ആ ഒരു മാസം ഒന്നര മാസത്തോളം, എന്ന് വെച്ചാൽ ജനുവരി പകുതിക്കും ഫെബ്രുവരി ഫുള്ളായിട്ടും മരുന്ന് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരുന്ന്. അങ്ങനെ ഇപ്പോൾ മാർച്ചും ഏപ്രിൽ ഈ രണ്ട് മാസമായിട്ടാണ് ഇപ്പോൾ സ്ഥിരമായിട്ട് മരുന്ന് കുടിക്കാൻ, വേറെ മരുന്ന് ഡോസ് കുറച്ചുള്ള മരുന്ന് കുടിക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പം മൂന്നാമത്തെ മാസമാണ്. അപ്പം ഈ ഡോസ് കുറവുള്ള മരുന്ന് തന്നുകൊണ്ട് എനിക്ക് മൊത്തം ഒമ്പത് മാസം കുടിക്കണം. മറ്റേത് ആറ് മാസം കുടിച്ചാൽ മതി. എനിക്ക് ആദ്യം തന്ന ആ ഒരു നാല് ഗുളിക, എത്ര പോകുന്ന നാല് ഗുളിക കുടിക്കുകയാണെങ്കിൽ ആറ് മാസം കുടിച്ചാൽ മതിയെന്നു. ഇതിപ്പോൾ എനിക്ക് ഏഴ് മാസം കുടിക്കണം, ഡോസ് കുറവായതുകൊണ്ട്. അപ്പം ഇത് മൂന്നാമത്തെ മാസമാണ്. അപ്പോൾ ഈ മാസം മരുന്ന് കുറവാണല്ലോ, ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള ഗുളിക മാത്രമേ തന്നിട്ടുള്ളൂ. ഇനി ബാക്കി ആ ആഴ്ച കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞത്.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഞാൻ പറഞ്ഞ എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ. പിന്നെ പിന്നെന്തൊക്കെയാ, ആ ഈ ടി ബി ഇപ്പോൾ എക്സ്ട്രാ പൾമറി ആയിട്ട് വന്നത്. അതെങ്ങനെ എല്ലാവരും അതിനെ ചോദിക്കുന്നത്, കാണിക്കുന്ന ഡോക്ടർമാരൊക്കെ ചോദിക്കണം വീട്ടിലാർക്കെങ്കിലും ഉണ്ടോ. പിന്നെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ തറവാട്ടിലാണെങ്കിലും തറവാട്ടിൽ അച്ഛനും പാപ്പനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഓർക്ക് ഈ കഫത്തിലൂടെ വന്നത്, ആ ഈ കഫത്തിലൂടെയാണ് വേഗം വരിക. ഈ എക്സ്ട്രാ പൾമറി എങ്ങനെ വന്നതെന്ന് എല്ലാവരും ചോദിക്കണം. അപ്പം വീട്ടിലാർക്കില്ല, ഇപ്പം എൻ്റെ വീട്ടിലായിക്കോട്ടെ സുധേട്ടൻ്റെ വീട്ടിലായിക്കോട്ടെ ആർക്കില്ല. അപ്പം എങ്ങനെ വന്നെന്ന് ആർക്കും അറിയില്ല. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഈ ഒരു വീഡിയോ ട്രീറ്റ്മെൻറ്റ് വിശേഷങ്ങൾ. അപ്പം എൻ്റെ ട്രീറ്റ്മെൻറ്റിനെ പറ്റി അറിയാത്തവരൊക്കെ അറിയുക. എന്നാൽ ഓക്കെ ബൈ. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്നാൽ ഓക്കെ ബൈ.